എന്തിട്ട് പരിപാടി മക്കളെ, കണ്ടില്ല ഇന്നലെ ആ കാണുന്ന പമ്പില്ലേ, പമ്പിലവിടെ നിന്നിട്ട് നടന്നേ. 5 മണിക്ക് കഴിഞ്ഞിട്ട് ഞാൻ പോവാന്ന് വിചാരിച്ചതാ. അങ്ങനെ പോവാന്ന് വിചാരിച്ച നേരത്ത് ആ കിട്ടി പണി. എന്താന്ന് വെച്ചാല് പഞ്ചറായി കാലത്ത് തന്നെ. പിന്നെ ഒന്നും നോക്കിയില്ല. പഞ്ചറടക്കാൻ വേണ്ടി ടയറൊക്കെ ഊരി നോക്കുമ്പോൾ പമ്പ് വർക്കാവണില്ല വീണ്ടും. കുറേ അഡ്ജസ്റ്റ്മെന്റിൽ എങ്ങനെയൊക്കെ ചെയ്യാന്ന് വിചാരിച്ചു, പക്ഷേ നടക്കണില്ല, ഒരു രക്ഷയില്ല മക്കളെ. നല്ല പണി കിട്ടിയേ. ഇപ്പം സമയം 8 മണിയാവാറായി. ഇത്ര നേരം അവിടെ നിന്നിട്ട് തൊട്ടപ്പുറത്തൊരു കട ഉണ്ടായിരുന്നു. പമ്പിലാന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ല പെട്രോൾ പമ്പിലാന്ന് വെച്ച് കഴിഞ്ഞാൽ പമ്പും ഇല്ല. അങ്ങനെ ശരിക്കും മുഞ്ചി. അയ്യോ, പഞ്ചറടക്കാൻ വേണ്ടി പോയപ്പോൾ അയാൾ പറഞ്ഞു ആള് പഞ്ചറടക്കില്ല എന്ന്. അങ്ങനെ ഞാൻ പഞ്ചറടച്ച് കഴിഞ്ഞപ്പോൾ ആള് എന്തെങ്കിലും ചില്ലറതായ കാലത്ത് തന്നെയാണ്. അങ്ങനെ 10 രൂപ കൊടുക്കാൻ പറഞ്ഞപ്പോൾ ആള് പറഞ്ഞു അങ്ങനെ കണ്ടില്ല ഇന്നലെ നിന്നത് ഭയങ്കര ചെറിയ വഴിയാട്ടത്. ചെറിയ വഴി എന്ന് പറഞ്ഞാൽ ഉള്ളേരിയാണ് നന്നായിട്ട്. റോഡ് പക്ഷെ അടിപ്പുറം റോഡാ. അങ്ങനെ ഒന്നും പറയണ്ട, എത്ര നേരത്തെ തന്നെയാണെന്നറിയോ. സാധാരണ ഇന്നും കൂടിയിട്ടൊക്കെ എനിക്ക് ഇന്ന് ഭയങ്കര കാറ്റിട്ട എൻ്റെ കിടന്ന് ആകെ കിടന്ന് കുലുങ്ങുക. എന്നിട്ട് ഞാൻ എന്റെത് അയ്യോ ഓരോ ദിവസം ഓരോ ടൈപ്പാട്ടോ അവിടെ. അങ്ങനെയാണ് മക്കളെ പരിപാടികൾ. വയ്യ, ഞാനേ മെല്ലെ മാപ്പും കാര്യങ്ങളൊക്കെ എടുക്കട്ടെ. വഴി മാറിയിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. ഇന്നലെ വഴി നോക്കി നടന്ന് അപ്പുറത്തെ വഴി നടന്നു കൂടെ പെട്രോൾ പമ്പ് നോക്കി ഇങ്ങോട്ട് വന്നതാ. അത് നോക്കട്ടെ, 50-ന് മുകളിൽ കള്ളൊക്കെ ചെത്താൻ വെച്ചിട്ടുണ്ടല്ലോ പനങ്ങളിൽ. നമുക്ക് ഇവിടുന്ന് അതേപോലെ മഹാരാഷ്ട്രയിൽ നിന്ന് അവിടെ നിന്നുണ്ട് പനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു പ്രാവശ്യം. ഇവരിപ്പോൾ ചോദിച്ചു കഴിഞ്ഞാൽ തരില്ല, ഇവർക്ക് വേറെ കള്ളില്ല എന്നാ പറയണേ. ഇവിടെ കള്ള് നിരോധന മേഖലയാണ്. ഓ എൻ്റെ പൊന്നു അടിപ്പം കുളം നോക്കി. പക്ഷെ വെള്ളം മറ്റേ ചെളി വെള്ളം. ശരി മക്കളെ, ഞാൻ കുറച്ച് നേരം കഴിഞ്ഞിട്ട് വരാം. നേരെ വന്നിട്ട് ഭക്ഷണം കഴിക്കാൻ കയറി. ഇവിടെ ദാൽ ചാവൽ എന്ന് പറഞ്ഞിട്ടുള്ളുണ്ട് പറഞ്ഞു. അപ്പോൾ ഇത് മാത്രമല്ല, കുറേ ദൂരെ ഒന്നുമില്ല, ഉള്ളേരിയയിലത്തെ പോലത്തെ വഴികളാ. എനിക്ക് വിശന്നിട്ട് വയ്യ. കാലത്ത് 5 മണിക്ക് കഴിഞ്ഞിട്ട് പോസ്റ്റ് വെച്ചിരിക്കണതല്ലേ. അങ്ങനെ ദാവലും ചാലും പപ്പടും പറഞ്ഞതിലെന്താ വെള്ളിയൊക്കെ വന്നിട്ട് തോന്നിട്ട് കാര്യമൊക്കെ കണ്ടാ. കാണാനൊക്കെ നല്ല രസമുണ്ട്. കാലത്ത് തന്നെ എടുത്തിട്ട് പഞ്ചറടിക്കാനൊക്കെ നിന്നിട്ട് ക്ഷീണായി.
എന്തൊക്കെ വെറൈറ്റി വെറൈറ്റി കറികളാണ്. ഇന്ന് അമരക്കായ ഉണ്ടോ? ഇത് മറ്റേ പച്ചപ്പയറും ഉരുളൻകിഴങ്ങും. ഇത് എന്തൊരു സാധനം മനസ്സിലാവുന്നുണ്ട്. കോവയ്ക്കോ അല്ലേ? വിചാരമില്ലാത്ത കറി ഇത്. എന്തിട്ടാണോ? നല്ല രസമുണ്ട്. പിന്നെ ആകെ 60 രൂപ ഉള്ളു നോക്കി ഇത്ര ചോറിന്. ചോറ് ഇത്ര തരം കറികൾ.
ये कैमरा है क्या? कैमरा
ആ ക്യാമറ
वीडियो बनाते हैं।
ഞാൻ വീഡിയോ ബനാത്തേ. നല്ല അപ്പം ശരി കഴിക്കട്ടെ മക്കളെ. എന്ത് ചൂടാ, ഒരു രക്ഷയില്ലാട്ടാ. ഇന്നിപ്പോ കാലത്തോട്ട് ചവിട്ടിട്ട് ഇപ്പൊ 2 മണിയായി. 29-30 കിലോമീറ്റർ ആയിട്ടില്ല ഇത്ര നേരമായിട്ട്. എന്ത് ചൂടെന്നാ പറയാ, ഒരു രക്ഷയില്ല, സഹിക്കാൻ പറ്റണില്ല മക്കളെ. ഇത് ബീഹാറിന്റെ ഉള്ളിലേക്ക് കയറി കയറിയിട്ട് നോക്കിയേ, ഇങ്ങനത്തെ ഓരോ വഴികളായി, ചെറിയ വഴികളായി, ഫുള്ള് സൈഡിലൊന്നും ഒന്നുമില്ല. ആകെ 30 കിലോമീറ്റർ വന്നിട്ടുള്ളതാണ് പ്രശ്നം. ചവിട്ടി ചവിട്ടിട്ട് എവിടേക്കെങ്കിലും എത്താണോ വല്ല പെട്രോൾ പമ്പ് നോക്കി വെക്കേണ്ടി വരും തോന്നുന്നുണ്ട്. ഇത് ഇന്നിപ്പം ഞാൻ എന്തായാലും അതിന് ചവിട്ടൽ നടക്കൂല. അശോ വഴിയൊക്കെ നോക്കിയേ, ഇതെന്താ കാടേരിയേ. വഴി നോക്ക്, സീൻ വഴി. അടിച്ചു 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 അടിച്ചില്ല. JCB-കാരൻ എന്തിട്ടാ കാട്ടണേ? ചവിട്ടി വിട്ടുണ്ട്. സീനാണല്ലോ മക്കളെ. ഇതിപ്പോ 50 കിലോമീറ്റർ പോലും ഒരു ദിവസം ചവിട്ടാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ ഈ പരിപാടിക്ക് നിന്നിട്ട് കാര്യമില്ലേ. എത്ര ദിവസം പിടിക്കും വിചാരിച്ചിട്ടാ. അതിങ്ങനെ നിരപ്പായിട്ടുള്ള വഴി. ഇവിടുന്ന് ബീഹാറൊക്കെ, അല്ല ബീഹാറല്ല സിക്കിമിക്ക് നോർത്ത് ഈസ്റ്റ് കയറി കഴിഞ്ഞാൽ ഫുള്ള് കയറ്റത്തിന് 5 കളിയാന്ന് പറഞ്ഞേ. അതാകുമ്പോ ചടങ്ങാകും. അപ്പം ഇനി അയ്യോ അയ്യോ എന്താ വേണ്ടേന്ന് ആലോചിക്കണം അങ്ങനെ. നോക്കട്ടെ എന്തായാലും എന്തേലൊക്കെ ചെയ്യണമല്ലോ എന്തായാലും. അയ്യോ അങ്ങനത്തെ വല്ല വണ്ടികളും പിടിക്കാറുന്നു കുറച്ച് ദൂരം. ഞാനേ അങ്ങനത്തെ വല്ല പരിപാടി നോക്കട്ടെ. അല്ലാണ്ട് ഇത് കൂട്ടത്ത് നിന്ന് ചവിട്ടിട്ട് നീ ബാക്കിലൊക്കെ ഓരോ ഗാവുകളാട്ടാ, ചെറിയ ചെറിയ ഗാവുകൾ. ഇന്ത്യ ഗ്യാസിൻ്റെ ഉണ്ട്. ഓ തുടങ്ങി ചൂട്, ചൂട് തുടങ്ങി, ചൂട് തുടങ്ങി. മീശേരുള്ളൊക്കെ ചൂട് കൊണ്ട് ചുട്ടുറുണ്ട്. ആകെ ചൊറി. നേരെ നോക്ക്, അയാൾ എന്നെ നോക്കിയിട്ട് പോണേ. അവിടെ പോയിട്ട് എവിടെയെങ്കിലും പേടിക്കും നോക്കോ. ഓ ഈ സാധനമൊക്കെ ഞാൻ പോയി രണ്ടാമത് പോയി വാങ്ങിച്ചതാ. മറ്റേതുണ്ടായിരുന്നു നാട്ടിൽ അന്ന് പോയാല്, നാട്ടിലേക്ക് പോയാല് എവിടേക്ക് പോയതുകൊണ്ട് അത് ഞാൻ ചൂട് കൂടിയപ്പോ രണ്ടാമത് വാങ്ങിച്ചത് പോയിട്ട്. ഈ സാധനം വാങ്ങിച്ചിട്ട് ഇടാൻ പറ്റുന്നില്ല, ചൂട് എടുത്തിട്ട് പുഴുക ഇടുന്നിട്ട്. ഇതിന്നിട്ടപ്പം എന്നെ മീശര ഉള്ളിലൊക്കെ ആകെ ചൂട് വരും എന്തിയതുകൊണ്ട് എന്നിങ്ങനെ ആകെ കിടന്ന് ചൊറിയ. അങ്ങനെ ഈ ഭാഗത്തേക്ക് എത്തിയപ്പോ കണ്ടില്ലേ ഫുള്ള് കൃഷി സ്ഥലങ്ങളായിട്ടാ. വണ്ടി നോക്കിയിട്ട് വണ്ടി ഒന്നും കിട്ടണില്ല, പെട്ടു. വല്ലപ്പൊരു വണ്ടി വരണ ഈ വഴിയില്. ഞാൻ പരിപാടി വിട്ടു, ക്യാൻസൽ ചെയ്തു. കണ്ടില്ലേ ഫുള്ള് പാടങ്ങൾ, നല്ല രസമുണ്ട് കേട്ടോ അവിടെ. കണ്ടില്ലേ വീടുകൾ. ഇത് റോഡ് സൈഡിലുള്ളൊരു ഗാവാണ്. അമ്മാമ്മ നോക്കി അവിടെ നോക്കി കയ്പയ്ക്ക് എന്തുട്ടിൻ്റെയൊക്കെ കൃഷിയുണ്ട്. ബബ്ബിളു സാറൊക്കെ ഉണ്ടായിക്കണ നോക്കി മാമ മാവേ ആ മരത്തമ്മേ. നല്ല രസമുണ്ട്, നല്ല രസമുണ്ട്. ഭയങ്കര റോഡിനോട് ചേർന്നിട്ടോ ഒരു വീടുകളൊക്കെ. ഈ സൈഡിൽ റോഡ് സൈഡിലുള്ളത് മാത്രം, അപ്പുറത്ത് വേറെ ഉണ്ടാവും. എരുമോൾക്ക് കിടക്കാൻ വേണ്ടി കുഴി ഉണ്ടാക്കിയിട്ട് കൊടുക്കുന്നുണ്ട്, അതിൽ മൊത്തം ചെളി. ഇവിടെ എല്ലായിടത്തും കണ്ടമാനം പൂഴിയുണ്ട്. ഈ വലിയ പുഴയെന്നൊക്കെ പൂഴി കണ്ടമാനം അരിഞ്ഞിട്ട് കൊണ്ടുവരുന്നുണ്ട് ഒരു എന്തോരം പൂഴിയാ. കൃഷിയാണ് മെയിന്. പനന്നൊങ്ങുണ്ടായി നോക്കിയേ. ഇത് മസ്തത്തെ രണ്ടാമത്തെ അധികം ഉണ്ടായിട്ടില്ല, മൂന്നാമത്തെ കണ്ടമാനുണ്ട് നോക്കിയേ. ഇവിടെ പനന്നൊങ്ങുന്ന ആരും പൊട്ടിക്കിനാണാവോ എന്തോരാ.
അയ്യോ നോക്കി കൃഷി എന്താ രസല്ലേ. ഓ പുറകെ എനിക്കുണ്ടല്ലോ. 40 കിലോമീറ്റർ സ്പീഡ് അവിടെ. അയ്യോ ഇതൊരു അമ്പലമുണ്ടല്ലോ. അമ്പല വീട് തന്നെയാണ്. ഓ അവിടെ നോക്കി മൊത്തം വാഴ കൃഷി കേട്ടാ. എന്തോരം വാഴ നോക്കി. വാഴ കാണൽ കുറവാണ്. ഇത് നോക്കി കണ്ടമാനം വാഴ കണ്ടിട്ട് എന്തോരം വാഴ കൃഷിയാ. കണ്ടോ ഇവിടെ എല്ലാ വീട്ടിലും പേരൊക്കെ ഉണ്ടാവും കണ്ടില്ലേ? വീടിൻ്റെ ഫ്രണ്ടില് ഒരു എല്ലാ വീട്ടിലും കാണാം. അപ്പുറത്തെ വീട്ടിൽ പേരക്ക. ഇവിടെ എന്നിട്ട് ഇത് മാവാന്ന് തോന്നുന്നുണ്ടല്ലേ? ഇത് മാവാ, ഇത് വേറൊരു ചെറിയ കാവാ. കണ്ടില്ലേ? പുള്ളി ഈ പുല്ലുകൊണ്ടുള്ള ടൈപ്പ് തൊഴുത്തും വീടൊക്കെ അതേപോലെ കണ്ടോ. ഇത് വെറുതെ പ്രമാണിയുടെ വീടാ കൊണ്ട് വലുത് കണ്ടോ. എനിക്കറിയില്ല ഏട്ടാ, ഞാൻ വെറുതെ തള്ളണതാ. ആ നോക്കിട്ട് ആ അവൻ പറഞ്ഞു പ്രമാണിയില്ലാന്ന് പറയാൻ കണ്ട. വെറുതെ എന്തിനാ പനകള് നോക്കി നല്ല രസമില്ലേ? ഓ ഹായ് ഹായ്. ശരിക്കും പറഞ്ഞാലേ പെട്ടു. ഒരു കാവിൻ്റെ ഉള്ളിൽ അതിൻ്റെ ഉള്ളിൽ പുറത്തേക്ക് കിടക്കണില്ലേ. കുറെ നേരമായി, 4:30 സമയം. നോക്കിയേ ഫുള്ള് ആൾക്കാരവിടെ. റോട്ടിലൊക്കെ നിറച്ച ആൾക്കാരുണ്ട്. അയ്യോ ഇവിടെ ഒരു ഭാഗത്ത് എത്തിയപ്പോൾ ഒരു സൈഡിൽ ഫുള്ള് ആൾക്കാർ നിന്നിട്ട് ചീട്ട് കളിക്കുക. ഞാൻ ആദ്യം വിചാരിച്ച് വീഡിയോ എടുക്കാന്ന്, പിന്നെ വീഡിയോ എടുത്തിട്ട് ചിലപ്പോൾ ഞാൻ ഇഷ്ടമായില്ലെങ്കിൽ വെറുതെ എന്തിനാ, അപ്പൊ പിന്നെ ഞാൻ എടുക്കാറില്ല. വെറുതെ നമ്മൾ ചോദിച്ചിട്ട് പണി വാങ്ങാൻ പാടില്ല. ഹോസ്പിറ്റലിൽ ഇവിടെ ഒന്നൊരു പെട്രോൾ പമ്പ് പോലും ഇല്ലാണ്ട് കേട്ടോ. കുറെ നേരം ഞാൻ നടക്കണ്. അവിടെ എന്താ ആരും മരിച്ചിട്ടുണ്ട് തോന്നുന്നുണ്ട്. എല്ലാവരും വന്ന് കണ്ടോണ്ടിരിക്കുന്നുണ്ട്. കട്ടിൽമ ഒരാൾ കിടക്കുന്നുണ്ട്, എന്നിട്ട് നോക്കുന്നുണ്ട് അവിടെ വന്നിട്ട്. കണ്ടില്ലേ റോഡിൽ വിളിക്കണ നോക്കിയേ. ഇന്ന് ഇതിനുള്ളിൽ പെട്ടുന്നതുകൊണ്ട് ഇവിടെ ആരെങ്കിലും വന്നിട്ടൊന്ന് എന്തെങ്കിലും ചോദിക്കുക വെച്ച് കഴിഞ്ഞാൽ കാര്യം പറയണം. ഇപ്പൊ ആരും കാണാനുമില്ല. അയ്യൊക്കെ ലോക്കൽസാണ്. നമുക്ക് കണ്ടു കഴിഞ്ഞൊരു വയസ്സായവരോട് ചോദിച്ചിട്ട് കാര്യമില്ല, സമ്മതിക്കില്ല, പറ്റില്ല എന്ന് പറയുള്ളൂ. കുറച്ച് ചെറുപ്പം ആൾക്കാരെന്താ ഇനിയുണ്ട്. അമ്പലമൊക്കെ ഉണ്ടോ അവിടെ? ഓ എന്തൊരു സ്ഥലം നോക്കി. കളിക്കാനൊക്കെ നല്ല സുഖമാണ്. ക്രിക്കറ്റൊക്കെ കളിക്കുന്ന പിള്ളേരവിടെ, ചെറിയ പിള്ളേർ കളിക്കുന്ന അവിടെ. അയ്യോ അയാൾ മൂത്രം ഒഴിക്കുക. ഈ സൈഡിലത്തെ കാണുന്നുണ്ടോ? ഇവിടെ രസം നോക്കി പച്ചപ്പില്ലേ. അയ്യോ ഇവിടെ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാല് ഇവിടുത്തെ പമ്പോളുടെ ഇവര് മാപ്പിലൊന്നും കൊടുത്തിട്ടില്ല, അപ്ഡേറ്റ് ചെയ്തിട്ടില്ല. അത് കാരണം നോക്കി കഴിഞ്ഞിട്ട് ഒരൊറ്റ പെട്രോൾ പമ്പ് കാണാൻ ഇവിടെ അടുത്ത്. ഇനി ഈ വഴി ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ എവിടെയെങ്കിലും കണ്ടു കഴിഞ്ഞാൽ കാണും. അതാ പ്രശ്നം. ഇന്നലെ അതെ, ഇന്നലെ നോക്കിയിട്ട് കണ്ടില്ല. അയ്യോ കിട്ടാണ്ടിരിക്കില്ല എന്തായാലും. കുറേ ദൂരമായാലും വരുന്നേ, ഏതെങ്കിലും പമ്പില്ലാണ്ടിരിക്കില്ല എന്തായാലും. പക്ഷെ എന്തോരം പോകണമെന്നറിയില്ലേ. 4:30 കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പം എത്രയാണാവോ? ഒരു ഫോൺ ഓഫായി, ഒരു ഫോണിൽ 13% ഉണ്ട്. ഇതും കൂടി കഴിഞ്ഞാൽ കഴിഞ്ഞു. ഈ ക്യാമറയിൽ ഒരു ബാറ്ററിയും കൂടി ഉണ്ട്, അതിൻ്റെ ചാർജ് കഴിഞ്ഞാൽ അതും കഴിഞ്ഞു. ഇനിയിപ്പോൾ പോയിട്ട് ചാർജ് ചെയ്യാൻ കിട്ടാത്തടത്ത് ടെൻ്റ് അടിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ പെട്ടു നാളത്തെ കാര്യം. അതാണ് ഏറ്റവും വലിയ ചടങ്ങ്. അയ്യോ നല്ല ചൂടുണ്ട് മക്കളെ, എന്ത് ചൂടാ, നല്ല നല്ല ചൂട് ചൂട് ചൂട്. ഇരിക്കണോക്കി പെട്ടിയിൽ ഒരെണ്ണം. ഈ പിള്ളേരെ കാണുമ്പോൾ എന്ത് രസമാണെന്ന് അറിയോ? ഇവര് ഫുള്ള് ഹാപ്പി എപ്പോഴും. നമുക്കന്നെ കൊതിയാവും ഹായ് എന്നൊക്കെ. ഇതേപോലത്തെ വീടുകൾ കുറേ ഉണ്ട്. ഈ ഓട് കണ്ട, ഇങ്ങനത്തെ ഓടുള്ള കുറേ വീടുകളുണ്ട് ഇവിടെ. പക്ഷെ അടുത്ത് അത് ഇന്നലെ മിഞ്ഞാന്നൊക്കെയാണ് അങ്ങനത്തെ വീട് കുറേ കണ്ടിരുന്നത്. ഇപ്പൊ കാണാനില്ല കേട്ടോ. ഇപ്പൊ ഈ ഫുള്ള് ഈ സാധനങ്ങളാണ്, മുള്ളിന്റെ ഓല വെച്ചിട്ട് ഇതൊക്കെ ചെയ്യണ്ടവര്. പിള്ളേരൊന്നും മൈൻഡ് ചെയ്യണില്ല, എല്ലാവരും നാണം കെടുത്തി മൈൻഡ് ചെയ്യാണ്ട് വെറുതെ കൈ കൊണ്ടൊക്കെ ആക്കിയിട്ട്. എല്ലായിടത്തും പേരക്കയാ. ഞാനിപ്പോ വരുമ്പോ ഒരു പാക്കറ്റ് പേരക്ക വാങ്ങിച്ചിട്ടോ 20 രൂപയ്ക്ക് ഒരു കിലോ. മനസ്സിലായില്ല, അവർക്ക് വിലയൊന്നും ഇല്ല, വെറുതെ എടുത്ത് കൊടുക്കുക തന്നെ. ഞാൻ പിന്നെ പേരക്കാൻ ഇഷ്ടമുള്ള കാരണം പിന്നെ വാങ്ങിച്ചു ചെയ്യാൻ കുറേ. അത് ചെറുത് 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 കുറേ ആയിട്ട് കിട്ടിയത് കാരണം സുഖമായി. പേര നിൽക്കണ നോക്കി മുകളിൽ അത് ചെറിയ ചെറിയ പേരക്കള്. ഇവിടുത്തെ കടകൾ കണ്ട. ഓ നല്ല സുഖമുണ്ട്. കണ്ടില്ലേ, ഇതേപോലെ മുള വയ്ക്കുന്നുണ്ട്, അതിൻ്റെ ഉള്ളിൽ ആ പുല്ല് വെച്ചിട്ട് വലിച്ചു കിട്ടും. അങ്ങനത്തെയാണ് കുറേ ചേമ്പ്, വാഴ, എന്തൊക്കെയാ. ഓ നല്ല തണലുള്ള ഏരിയ ആണല്ലോ ഇത്. അമ്പോ അതിൻ്റെ ഉള്ളിലേക്ക് നോക്കി മുകളിലേട്ടാ അതിൻ്റെ ഉള്ളിൽ ഫുള്ള് നല്ല തണവ് ഇവിടേക്ക് എത്തിയപ്പോ. അത് അധികം നേരം ഉണ്ടാവില്ല. ഈ സൈഡൊക്കെ നോക്കി നല്ല രസമുണ്ട്, കാട് പിടിച്ചെടുക്കണ്. അയ്യോ മൂടൊക്കെ വാങ്ങിച്ചിട്ട് എവിടെയെങ്കിലും കുറച്ച് നേരം നിൽക്കാം വയ്യ. കണ്ടില്ലേ മുളം കൂടെ ഉണ്ട്, നല്ല രസമുണ്ട് കാണാൻ. ചാണകം അത്ര രസമില്ല. കണ്ടില്ലേ, നല്ല തണലാ. അതിൻ്റെ ഉള്ളിലൊക്കെ ടെൻ്റ് അടിച്ചെടുക്കാൻ നല്ല രസമുണ്ടാവും.
ഈ ആരും സ്ഥലം കാണില്ല. അവിടെ പമ്പ് കിട്ടി മക്കളെ, കണ്ടാ? പ്രതീക്ഷിക്കാണ്ടൊരു പമ്പ് വന്ന കണ്ടാ. ഇവിടെ പോയിട്ട് ഒന്ന് ചോദിച്ചു നോക്കാം. भाई साहब, मैनेजर सर है? मैनेजर सर नहीं, मैं केरला से। रात में इधर रहने का, रात में रहने का हमारे पास टेंट है इधर बाहर में बनाने का, बनाने का। Thank you. അങ്ങനെ ആള് ടെന്റ് അടിച്ചു എന്ന് പറഞ്ഞു. ഭാഗ്യമുണ്ട്, രക്ഷപ്പെട്ടു. പക്ഷെ ഇവിടെ നല്ലൊരു മണ്ടുണ്ട്, നല്ല തണലുള്ള സ്ഥലമാണ്. തൽക്കാലം ഇവിടെ എവിടെയെങ്കിലും ടെന്റ് അടിച്ച് കിടക്കാം. ഫോണ് ചാർജ് ചെയ്യാൻ കേട്ടോ ആദ്യം, അല്ലെങ്കിൽ ഒന്നും നടക്കില്ല. അപ്പം ശരി മക്കളെ, ഇനി ടെന്റ് അടിച്ച് കഴിഞ്ഞിട്ട് കാണാം. അങ്ങനെ ഞാനിവിടെ പമ്പിൽ വന്നപ്പോഴേ പമ്പിലത്തെ ചേട്ടന്മാർ എനിക്ക് ഫുഡൊക്കെ കൊണ്ടുവന്ന് കൊടുക്കുക കേട്ടോ. നോക്കി, ചോറും മട്ടൻ കറിയാണ്. എന്നിട്ട് മട്ടൻ നോക്കി, ഒരു രക്ഷയില്ലാട്ടാ, ആദ്യം മട്ടനാ. ഇങ്ങനെ നമുക്കെന്നേ ആദ്യം ഒരു പമ്പിൽ കയറില്ലേ, പമ്പിൽ കയറിയിട്ട് കുറച്ച് കഴിയുമ്പോൾ ഓണർ വന്നപ്പോൾ ഓണർ പറഞ്ഞു 8 മണിയാകുമ്പോൾ അടയ്ക്കും, ഇനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ വെറുതെ വേണ്ട, ഇവിടുന്ന് പൊക്കോ, അടുത്ത് വേറെ പെട്രോൾ പമ്പ് പറഞ്ഞിട്ട് ഞാൻ അവിടുന്ന് പോന്നു. എന്ന് പറഞ്ഞാൽ അവിടുന്ന് 2 കിലോമീറ്റർ പോന്നപ്പോൾ ദാ ഇതാണ് പമ്പ്, കണ്ടില്ലേ, ഇതാണ് പമ്പ്. അങ്ങനെ പമ്പിൽ നിന്ന് പോന്നു. ഇവിടെ വന്നു. ഇവിടെ വന്നിട്ട് ഇവരോട് കാര്യം പറഞ്ഞപ്പോൾ ഇവർ പറഞ്ഞു ടെൻ്റൊന്നും അടിക്കണ്ട, ഇവിടെ റൂമുണ്ട് കണ്ട് വായെന്ന് പറഞ്ഞിട്ട് ഇവിടെ റൂം കാണിച്ചു തരാം കേട്ടാ. ഈ റൂം വന്നു കണ്ടോ, ഇവിടെ റൂമൊക്കെ സെറ്റായി. അങ്ങനെ ഞാൻ പോയിട്ട് സൈക്കിളൊക്കെ ഇവിടെ കയറ്റി വെച്ചു. കണ്ടു വന്ന് കുളിച്ചു. കുളിച്ചു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഏയ് ഫുഡ്. ഞാൻ ചോദിച്ചു ഹോട്ടലിൽ എന്തെങ്കിലും ഉണ്ടാവും ഭക്ഷണം കഴിക്കണമെന്ന് വേണ്ട, ഇവിടെ ഭക്ഷണം ഉണ്ടാക്കുന്നുണ്ടെന്ന് പറഞ്ഞു നടന്നു. അങ്ങനെ ഞാൻ നോക്കുമ്പോൾ ഇപ്പോൾ വന്നിട്ട് നോക്കി ചോറ് മട്ടൻ കറിയൊക്കെ പറഞ്ഞു. നോക്കി എന്തിട്ട് മട്ടനാ, ഓ മട്ടൻ കറി എന്ത് ചെയ്യാ, ഒരു രസമില്ലേ മട്ടനൊക്കെ കേൾക്കുമ്പോൾ ഇങ്ങനെ വരിക, എന്ത് ചെയ്യാ. നമ്മുടെ ബായി വരുന്നുണ്ട്, ആരോ വരുന്നുണ്ട്. അങ്ങനെ അപ്പം എന്തായാലും ഭക്ഷണം കഴിക്കാനുള്ള പരിപാടി നോക്കാം ഇനി. അപ്പോൾ ചോറും മട്ടൻ കറി സെറ്റായി മൊത്തം. ഇതാണ് നമ്മുടെ ബൈ ബൈ. ഹേ ഹായ് ബോലോ. ആ ആളാണ് നമുക്ക് ഇവിടെ സെറ്റ് കാര്യങ്ങളൊക്കെ സെറ്റാക്കി തന്നത്. അങ്ങനെ കാര്യങ്ങൾ ചോറും മട്ടൻ കറിയും കാര്യങ്ങളൊക്കെ ഫുള്ള് സെറ്റാണ് കേട്ടോ. ഞാൻ കഴിക്കാൻ നോക്കട്ടെ.